Welcome to my channel my happy family. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഞങ്ങൾ കണ്ണൂരുകാരുടെ വറുത്തരച്ച ചിക്കൻ കറിയും ദോശയും. അതിനു വേണ്ടി തേങ്ങ വറുക്കുക നന്നായിട്ട്. ചിക്കനിൽ കൂട്ടാനുള്ള തേങ്ങയാണ്. തേങ്ങ നന്നായി വറുത്ത് വെച്ചു. ഇനി നമ്മൾക്ക് ചിക്കൻ കറി ഉണ്ടാക്കാം. ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടാകുമ്പോൾ അതിനകത്ത് കുറച്ച് ഉള്ളിയിട്ടു, കടുകിട്ടു, ചെറുതായി അരിഞ്ഞ ഉള്ളി ചേർത്തു, അതിനകത്ത് കടുക് ഇട്ടു. ഉള്ളി നന്നായി ചുവന്നതിന് ശേഷം വലുതായി മുറിച്ച ഉള്ളി ചേർക്കുക. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ കുരുമുളക് പൊടി. ഇതിനകത്ത് വേറെ മസാലകളൊന്നും ചേർക്കുന്നില്ല, നമ്മളെ നാടൻ മസാല മാത്രമേ ചേർക്കുള്ളൂ. അത് നന്നായി വഴറ്റുക. എന്നിട്ട് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർത്തു. പിന്നെ തക്കാളി അരച്ച് ചേർത്തു. നന്നായി വഴറ്റുക. ചിക്കൻ ചേർത്തു. അതിനകത്ത് ഉപ്പ് ചേർത്തു. ചിക്കനകത്ത് വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. ചിക്കൻ എന്ന് വെച്ചാൽ കുറച്ച് കഴിയുമ്പോൾ അത് ചിക്കനെന്ന് വെള്ളം ഊർന്ന് വരും. അടച്ച് വെച്ച് വേവിക്കുക. ചെറിയ തീയിൽ വേവിക്കണം. ഇതിനിടയിൽ നമുക്ക് ദോശക്കുള്ള മാവ് അരച്ച് വെക്കാം. ഇത് ഉണക്കലരിയാണ്. ഉണക്കലരി ദോശ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതിനകത്ത് ഉള്ളി ചേർക്കുക, കുറച്ച് തേങ്ങ, കുറച്ച് ചോറ് ഇട്ട് നന്നായി അരക്കണം. ദോശേൻ്റെ മാവ് റെഡിയായി. ഇനി നേരത്തെ വറുത്ത് വെച്ച തേങ്ങ ഒന്ന് അരച്ചെടുക്കുക. ചിക്കനിലോട്ട് ചേർക്കുക. പാകത്തിന് നോക്കിയിട്ട് പിന്നെ വെള്ളം ചേർക്കുക. കുറച്ച് കറിവേപ്പില. ചിക്കൻ കറി റെഡിയായി. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കാം. ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പം തന്നെ അരച്ച് അപ്പം തന്നെ ഉണ്ടാക്കാം. ഉണ്ടാക്കാൻ എളുപ്പമാണ്, കഴിക്കാനും ഭയങ്കര ടേസ്റ്റാണ്. ഇതിൻ്റെ ഏറ്റവും നല്ല കോമ്പിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിക്കൻ കറി തന്നെയാണ്.
അങ്ങനെ ദോശയൊക്കെ ചുട്ട് കഴിയാറായി. ചിക്കൻ കറിയെ കൂട്ടി ഒരു പിടി പിടിക്കുക, ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാൻ. ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം. നോൺ വെജ് കഴിക്കുന്നവർക്ക് എല്ലാവർക്കും, നോൺ വെജ് കഴിക്കുന്നവർക്കാണെങ്കിൽ എന്തായാലും ഇഷ്ടപ്പെടും ഇത്. ഒരു പ്രാവശ്യമെങ്കിലും എന്തായാലും ഉണ്ടാക്കി നോക്കണം.